സദൃശ്യവാക്യങ്ങൾ പന്ത്രണ്ടിൻ്റെ പതിനാല്. തൻ്റെ വായുടെ ഫലത്താൽ മനുഷ്യൻ നന്മ അനുഭവിച്ച് തൃപ്തനാകും. തൻ്റെ കൈകളുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവന് കിട്ടും. പറയുന്ന വാക്കുകൾ ഓരോന്നും ഓരോ വിത്തുകളാണെന്ന് ചിന്തിക്കുക. ഓരോ തവണ സംസാരിക്കുമ്പോഴും അവ വിതയ്ക്കപ്പെടുകയാണ്. ചിലത് തൻ്റെ ചുറ്റുമുള്ള വ്യക്തികളിൽ വീഴുന്നു, ചിലത് തൻ്റെ ബന്ധങ്ങളിൽ പതിക്കുന്നു, ചിലത് തൻ്റെ ഭാവിയിലേക്ക് വീഴുന്നു, ചിലത് സമൂഹത്തിന്മേലും അതിലെ വ്യവസ്ഥകളിലും ഒക്കെ വീഴുന്നു. ചില വിത്തുകൾ പെട്ടെന്ന് മുളച്ച് ഫലം നൽകുന്നു, മറ്റു ചിലത് ചില ദിവസങ്ങൾക്കുള്ളിൽ, വേറെ ചിലത് ചില മാസങ്ങളും വർഷങ്ങളും പിന്നിടുമ്പോൾ, ഇനിയും ചിലത് ദീർഘവർഷങ്ങൾ പിന്നിട്ട് വാർദ്ധക്യത്തിൽ ഫലം നൽകുന്നു. എന്നാൽ എല്ലാ വാക്കുകളും ഒടുവിൽ മരണത്തിനപ്പുറം നിത്യജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഫലം നൽകുന്നു. നാം ഉത്തമമായത് സംസാരിച്ച് അതിൻ്റെ ഫലം നന്മയായി അനുഭവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാണ് അവിടുന്ന് ദൈവവചനത്തിലൂടെയും തൻ്റെ നിയോഗം ലഭിച്ചവരിലൂടെയും സംസാരിക്കുന്നത്. വാക്കുകളെയും സംസാര ശൈലിയെയും നാം പാകപ്പെടുത്തണം. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ പൂർവികർ ഇങ്ങനെയാണ് എന്നൊക്കെ ഒഴികഴിവ് പറഞ്ഞാൽ നമ്മുടെയും തലമുറയുടെയും ഭാവിയെ ബാധിക്കും. രൂപാന്തരപ്പെടുത്താൻ കഴിയുന്ന ദൈവവചനത്തിന് കീഴ്പ്പെടാനും മാറ്റങ്ങൾക്കായി ശ്രമിക്കാനും തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് തുണ നിൽക്കുകയും നമ്മുടെ ബലഹീനതകളിൽ സഹായിക്കുകയും ചെയ്യും. വാക്കുകളുടെ ശക്തിയെ തിരിച്ചറിയുന്നെങ്കിൽ, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ഫലത്തെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ അതിന് മടി കാണിക്കില്ല. വാക്കുകളും പ്രവൃത്തികളുമാണ് ഒരു മനുഷ്യൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത് എന്ന് ഈ വചനം പഠിപ്പിക്കുന്നു. വാക്കും പ്രവൃത്തിയും ഒരുപോലെ ആയിരിക്കണമെന്നും അത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നല്ല വാക്കുകൾ പറയുകയും മോശം പ്രവൃത്തികൾ ചെയ്യുകയുമാണെങ്കിൽ നന്മയുണ്ടാവുകയില്ല. അതുപോലെ തിരിച്ചും നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും സംസാരത്തിൽ വിവേകമില്ലാഞ്ഞാൽ ദുഃഖിക്കേണ്ടി വരും. അതേസമയം മനസ്സംതൃപ്തി ഉണ്ടാകും വിധമുള്ള നിത്യാനുഗ്രഹങ്ങൾക്ക് കാരണമാകുന്ന നന്മയുടെ വാക്കുകളും സൽപ്രവൃത്തികളും ഒരുപോലെ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.